അങ്ങനെ ഹായ് പറ. നീ പറ, വാ തുറന്ന് പറ.
മല്ലിയല്ലോ അമ്മജി, മല്ലിയല്ലോ. ഒന്നുമില്ല.
ഞാൻ
അഞ്ച് ഉണ്ടോ? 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 ഉണ്ടല്ലോ.
ഹായ് പറ. എല്ലാരും ചായ കുടിച്ചോന്ന് ചോദിക്കും.
ഓ ഓ ഓ ഓ ഓ.
ചോദിക്കടാ, ചായ കുടിച്ചോ, എന്ത് ചെയ്യുന്നു നന്നറ എന്ന് പറഞ്ഞാൽ അവരൊക്കെ പറയും ഓരോന്ന്. പറ സ-
ശരി ശരി.
ഉം. ഹായ്, ആരും ഇല്ലേന്ന് ചോദിക്കും. ഹലോ, ആരും ഇല്ലേന്ന് ചോദിക്കും. മക്കള് ഹലോ, എല്ലാരും എവിടെ?
ഹലോ, അല്ലേ?
പെട്ടെന്ന് വാ, ലിയ മോയ് ലൈവിൽ വന്നെന്ന് പറ.
ആ വേണ്ട.
ആരും ഇല്ലേന്ന് ചോദിക്കും.
അല്ലല്ലേ?
ചായ കുടിച്ചോന്ന് ചോദിക്കും.
അല്ലച്ചാ.
മുട്ടായി വേണോന്ന് ചോദിക്കും.
ഇതയാണോ?
ലിയന്റെ കയ്യിരിക്കുന്ന ഏത് കളർ മുട്ടായി?
അങ്ങനത്തെ.
ഏത് കളറ്?
അങ്ങനത്തെ.
ഹായ്.
അങ്ങനത്തെ.
കേറി മതി. ഓ, വന്നു വന്നു വന്നു. ആ, പറഞ്ഞോ പറഞ്ഞോ, ഇനി പറഞ്ഞോ. അവരെ റിപ്ലൈ തരുവേ സായന്. പറഞ്ഞോ, ഹായ് പറ, ഹായ് പറ.
ഹായ്.
ചായ കുടിച്ചോ സായൻ? ചായ കുടിച്ചില്ല.
കുടിച്ചില്ല.
ഫോൺ തറയിട്ടല്ലേ? ആ, ലിയ ലിയാന്റെ അടുത്ത് ചോദിക്കണം ചായ കുടിച്ചോ, ചായ കുടിച്ചെന്ന് പറ. ആ.
ചായ കുടിച്ചില്ല ഞാൻ. ഞാൻ ചായ ഞാൻ ചായ കുടിച്ചില്ല. ചോറും കഴിച്ചില്ല.
വിശക്കണ വിശക്കണാന്ന്.
ആ, വിശക്കുന്നില്ല.
ആ, ഇതാരോ വന്ന്. ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ് പറ. ഒരാൾ വന്ന്, നീ പറ, ഹായ് പറ.
ഹായ്.
അയ്യോ, പോയി.
ഹായ്.
വന്നു വന്നു തന്നെ, വന്നു വന്നു വന്നു.
ഹായ്.
എല്ലാരും ചായ കുടിച്ചോന്ന് ചോദിക്കും.
എല്ലാരും ചായ കുടിച്ചോ?
നീ ഞാൻ ചോദിക്കും, ചായ കുടിച്ചോ,
ചായ
മുട്ടായി വേണോന്ന് ചോദിച്ചു.
മുട്ടായാണോ?
എല്ലാവരും ഹായ്, എല്ലാവരും നോക്കാം.
ഉം.
ഐഷ.
പേര് പറഞ്ഞോളൂ.
സയൻ. ഇതെന്താ ലിയാൻ സയൻ.
സുഖം തന്നെ ചെയ്യുന്നുണ്ടാ?
സുഖം തന്നെ, സുഖം തന്നെ. രാവിലെ ആവേ നിങ്ങളെ വീട്ടില്?
വൈകുന്നേരം.
വൈകുന്നേരം ആവിയാ?
ആവിയല്ല, ആയോ?
രാവിലെ ആവിയാ നിങ്ങ നിങ്ങളെ വീട്ടില് രാവിലെ?
ഉം. ചായ കുടിച്ചെന്ന് ചോദിക്കും.
ചായ കുടിച്ചാ? ചായ കുടിച്ചാ, ചായ കുടിച്ചാ, ചായ കുടിച്ചാ, ചായ കുടിച്ചാ,
അയ്യോ മതി, ആ മതി, അവര് പറഞ്ഞോളും. ഇല്ലേ, മാറിക്കൊടു, കാൽ മാറ്റി ചവിട്ടല്ലേ.
ചായ കുടിച്ചാ, ചായ കുടിച്ചാ, ചായ കുടിച്ചാ, ചായ കുടിച്ചാ, ചായ കുടിച്ചാ.
അങ്ങനെ ചോദിക്കുന്നത് ദേ, അതാ ഹായ് ചോദിച്ചു, ഹായ് ചോദിച്ചിരിക്കുന്നു. റഷീദ് റഷീദ് എന്ന് പറഞ്ഞ ചേട്ടനാണ് ചോദിച്ചിരിക്കുന്നത്. ഹായ് റഷീദ് ചേട്ടാന്ന് ചോദിച്ചു.
ഹായ് റഷീദ് ചേട്ടാ,
സുഖം തന്നെയെന്ന് ചോദിച്ചു.
സുഖം തന്നെ.
എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു.
എന്ത് ചെയ്യുന്നു?
അങ്ങനെ ചിരിക്കല്ലേ, എല്ലാരും പോണേട്ടാ. ഡേ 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 മര്യാദയ്ക്ക്. ഇതാ വീണ്ടും ഹലോ അയച്ചിരിക്കുന്നു. അരുൺ ഷാജി, അരുൺ ചേട്ടാന്ന്.
ചേട്ടാ
ഹായ് പറ.
ഹായ്.
ചേട്ടൻ ചായ കുടിച്ചോന്ന് ചോദിക്കും.
ചേട്ടൻ ചായ കുടിച്ചോ?
ആ ആ ചേട്ടൻ ചായ കുടിച്ചോന്ന് നിന്റെ അടുത്ത് ചോദിക്കും, നീ കുടിച്ചില്ല എന്ന് പറ.
ഞാൻ കുടിച്ചില്ല.
അത് റഷീദ്, റഷീദ് എന്ന് പറഞ്ഞ ചേട്ടൻ. ഉം. ആ അരുൺ ഷാജി എന്ന് പറഞ്ഞ ആ ചേട്ടൻ കുടിച്ചെന്ന്, യെസ് എന്ന് പറഞ്ഞു. എവിടെയാണ് എവിടെയാണെന്ന് ചോദിപ്പം.
യെസ്. എവിടാണ് ഇപ്പം?
ആ ഇത് കുടിച്ചു. ആ
ഇപ്പൊ എവിടായിരുന്നു?
ഉം. വീട്ടിലെന്ന്. ആ എ- എന്ത് ചെയ്യുന്നെന്ന് ചോദിച്ചു, ഞാൻ ചോദിക്കും.
എന്ത് ചെയ്യുന്നു? ഉണ്ടോ പണ്ടി? ഹായ്, എന്ത് ചെയ്യുന്നു നിങ്ങൾ? മെസ്സേജ് ഒന്നും ഇട്ടിട്ടില്ല.
മെസ്സേജാണ് അയക്കുന്നത്, അവര് മെസ്സേജാണ് അയക്കുന്നത്, നിങ്ങൾക്കാണ് ചോദിക്കുന്നത്. ആ സുഖമാണോ ചോദിച്ചില്ലേ? ഞാൻ
സുഖാണോ? ഏനാ?
വാച്ചിങ്, നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കണമെന്നാണ് പറഞ്ഞത്. വാച്ചിങ്. ആ thank you thank you എന്ന് പറഞ്ഞു.
ആ, thank you, thank you.
ഉം.
മതിതാ.
ഉം. ടാറ്റ പറ സൈനി, ടാറ്റ.
ടാറ്റാ.
എത്ര വയസ്സെത്തി നോക്കി.
ഹായ് ഹായ് നേഴ്സറി സ്കൂളെന്ന് സായനടുത്ത്. പാമ്പാടി രാജൻ ഭക്തൻ, പാമ്പാടി ചേട്ടൻ ഒന്ന് വിളി. ഹായ് പറ.
ഹായ്.
ഈ കട്ടാക്കല്ലേ സായനെ? ഹായ്
ഞാൻ അവിടെ ഇരിച്ചത്.
സായ നേഴ്സറി പോയിട്ട് വന്നതാണെന്ന് പറ.
ഞാൻ നേഴ്സറി പോയിട്ട് വന്നതാണ്.
ലിയാൻ പറ, ഞാനും നേഴ്സറി പോയെന്ന് പറ.
ഞാൻ പണ്ടുണ്ട്.
ലിയാൻ സായം പറ, നിങ്ങളൊന്നും പറയണ്ട.
ഞാനും നേഴ്സറി പോയി, ഞാനും നേഴ്സറി പോയി, ഞാനും നേഴ്സറി.
എത്ര വട്ടം പറയണ? അരുൺ അരുൺ ചേട്ടൻ ബൈ പറഞ്ഞിരിക്കുന്നു, ഓക്കെ എന്ന് പറഞ്ഞു.
ഓക്കേ.
ആ ആ ചേട്ടൻ ഓക്കെ എന്ന് പറഞ്ഞു, നീ സ്കൂളിൽ പോയി നേഴ്സറി പോയെന്ന് പറഞ്ഞപ്പോ.
പോയി.
ചോറൊക്കെ കഴിച്ചെന്ന് ചോദിച്ചു.
ചോറൊക്കെ കഴിച്ചാ?
അങ്ങനെ പതുക്കെ ചോദിക്കണേ,
നിങ്ങൾ ചോറൊക്കെ കഴിച്ചു?
ശ്ശോ, വ്യക്തമാവണില്ലല്ലോ.
നിങ്ങൾ ചോറൊക്കെ കഴിച്ചാ?
ഞാനും പോയി വന്നതേ ഉള്ളൂ, നിങ്ങളെ കണ്ടില്ലല്ലോ മക്കളെ.
ചായ കുടിച്ചാ?
സാർ ഇങ്ങനെ ചോദിക്കണ്ട ചേട്ടാ, ഞാനും പോയി വന്നതേ ഉള്ളൂ, നിങ്ങളെ കണ്ടില്ലല്ലോ മക്കളെ. ചായ കുടിച്ചു, ചായ കുടിച്ചു, അതന്നെ എപ്പോഴും
ചായ കുടിച്ച്, ചായ കുടിച്ച്, ചായ കുടിച്ച്.
മതി, എപ്പോഴും ചായ എന്നെ ചോദിക്കാതെ. ആ നേഴ്സറിയിൽ ഒരു പാട്ട് പാടിക്കൂടെ, അവരൊക്കെ കേൾക്കട്ടെ പെട്ടെന്ന്.
അങ്ങനെ പാത്തയെ അപ്പത്തി തേന അപ്പാത്തിയാ അപ്പത്തി കു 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 അപ്പാത്തിയേ.
ഇത് നേഴ്സറി പഠിപ്പിച്ചതാ?
മെസ്സേജ്.
ആ ലൈക്ക് ലൈക്ക്. അത് ഷാജഹാൻ എന്ന് പറഞ്ഞ ചേട്ടനാണ്. ഹായ് പറഞ്ഞു, ഹായ് പറ ഷാജഹാൻ ചേട്ടാ, ഹായ് പറ.
ഹായ്.
ചേട്ടനാണോ മാമനാണോ എന്തോ?
അനില്ല.
ആ ഇനിയില്ല ഞാൻ പറഞ്ഞു. ചേട്ടാ ഹായ് പറ. ചേട്ടാ നുള്ളി ഞാൻ നോക്കട്ടെ. ആ മാമാന്നുള്ളി, മാമാന്നുള്ളി ഹായ് പറ.
മാമ. ഹായ്.
ഉം. ഞാൻ ഓ
മാമ ഹായ്.
ഇനി
മാമ ഹായ്. പിള്ളേർക്കുണ്ടോ?
കുറേ പേര് കണ്ട് നിങ്ങൾക്കാണ് മെസ്സേജ് അയക്കണവര് തന്നെ നിന്നെ കണ്ടോണ്ടിരിക്കണം. നീ കാണിക്കണ എല്ലാം അവിടെ കാണുന്നവര്. ചോദിച്ചു നോക്ക്, എല്ലാവരും ഞാൻ പറയണതൊക്കെ കേൾക്കണുണ്ടോ കാണുന്നുണ്ടോന്ന് ചോദിച്ചു നോക്ക്. അപ്പൊ അവർ എസ് പറയും.
എല്ലാരും കാണുന്നുണ്ടാ? ഞാൻ പറയാ
കേൾക്കുന്നുണ്ടോന്ന് ചോദിക്കും.
കേൾക്കണുണ്ടാ?
കാണുകയും കേൾക്കുകയും ചെയ്യണവര്. ഇതാണ് ഷാജഹാൻ എന്ന് പറഞ്ഞ ചേട്ടൻ വീണ്ടും ഹായ് പറഞ്ഞിരിക്കുന്നു. ഒരു ഹായ് പറ ഷാജഹാൻ എന്ന് പറഞ്ഞ ഹായ് പറ. അതാ അതാണ് മക്കൾ മാമൻ എന്ന് വിളിച്ചോ എന്നെ, എന്നെ എനിക്കും ഇതുപോലെയുള്ള കുരുമ്പുള്ളതാ ചേച്ചിയുടെ മോൻ. മാമ എന്ന് വിളിച്ചാൽ മതി എന്ന്. ഇതുപോലത്തെ പിള്ളേർ ആ ചേട്ടനും ഉണ്ടെന്ന്, ചേച്ചിയുടെ മക്കള് നിങ്ങളെ പോലത്തെ കൊച്ചു പാവകൾ തന്നെ. ശരി.
തന്നെ.
ഉം
അല്ല പണ്ടി.
അച്ചോ, ഇതെന്തിനു വിളിച്ച് പറയുന്നത്? നാപ്പത് വണ്ടിയൊന്നും ഇവിടെ ഇല്ല. അതുകൊണ്ട് ചേട്ടാ സുഖം തന്നെ ചോദിച്ചു തന്നെ.
ചേട്ട സുഖം തന്നെ.
ആ ഇനി ആ മാമ സുഖം തന്നെ ചോദിച്ചു.
മാമ സുഖം തന്നെ.
നീട്ടല്ലേടേ.
പിന്നെ ശരിയെന്ന് പറ, ഞാൻ പോണെന്ന്.
പിന്നെ ശരി, ഞാൻ പോണ്.
ഇനി എൻ്റെ
ഇതെന്താ?
സയൻ സയൻ തിരുവനന്തപുരമാണോ? അതേന്ന് പറ. തിരുവനന്തപുരം പക്ക തിരുവനന്തപുരം എന്ന് പറ.
പപ്പൻ തിരുവനന്തപുരം.
പപ്പൻ തിരുവനന്തപുരം, പക്ക തിരുവനന്തപുരം. ആ കുഴപ്പമില്ല. പത്മനാഭന്റെ നാട്ടിലെന്ന് പറ.
പപ്പന്താടിന്റെ
നാട്ടിൽ. അവരെ പേടിപ്പിക്കൊന്നും വേണ്ട, അവർ നിന്നെ പേടിപ്പിക്കും. പോവില്ലല്ലേ, ഞാൻ ലൈവാണ്. സയ ഇപ്പൊ ലൈവിലാണ് നിൽക്കുന്നത്, അതറിയാമോ? പുതിയ പുതിയ വീഡിയോ ഒക്കെ ഇടുമെന്ന് പറയും, എല്ലാരും കാണണമെന്ന് പറ.
പുതിയ വീരഗിരി.
സായം പറ, മക്കൾ സായം പറഞ്ഞത് ഇവൻ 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 വേണ്ട, നീ പറ. ചോദിച്ചോ എന്തോ മെസ്സേജ് ഇട്ടിരിക്കുന്നു.
ഹായ്, നിങ്ങൾ എന്ത് ചെയ്യൂ?
സയാന്റെ വീഡിയോ കാണണമെന്ന് പറ എല്ലാരോടും.
സയാന്റെ വീട് കാണുന്ന എല്ലാവരും.
സയാൻ ആരാണ്? അപ്പൊ എന്റെ വീഡിയോ കാണണമെന്ന് പറ.
എന്റെ വീട് കാണണം. എന്ത് ചെയ്യണ?
ശരി ശരി, ബൈ ബൈ ബൈ, പോകുന്നെന്ന് പറ.
ശരി ശരി, ബൈ ബൈ. പോ.
ഇനി എവിടെയാണ് പോണത്? കളിക്കാനാണ് പോണേന്ന് പറ.
കളിച്ചാനാണ് പോണ.
കളിച്ചാനല്ല, കളിക്കാൻ.
കളി ഈ ആ
ആ ട്രിവാൻഡ്രപുരത്ത് ഭീമാപള്ളിയാണോ വീട്? അല്ല എന്ന് പറ.
ആ അല്ല,
ഞാൻ ആ അല്ല എന്നല്ല, ട്രിവാൻഡ്രം ആണ്, ഭീമാപള്ളി അല്ല എന്ന് പറ.
ഭീമാവല്ല. പിന്നെ പള്ളി കുത്തമ്പള്ളി.
പുത്തൻ പള്ളി എന്ന് പറ. കുത്തൻ പള്ളിയല്ല, പുത്തൻ പള്ളി.
പുത്തമ്പള്ളി.
ഉം.
ശരി, പോത്താ താത്താ.
ഉം.
അമടി പോയിക്കോ താത്താമ്മ.
മബണ്ടുണ്ണി.
പോത്ത് പോത്ത്.
ഫോണിന് വേണ്ടിയല്ലേ തരാം ഫോണൊക്കെ. എത്ര മെസ്സേജ് വന്നെന്ത് സയാൻ? ആ ചേട്ടാ ആറ്റുകാലുള്ളതാണെന്ന്. ആ ശരി എന്ന് പറ.
ആ ശരി, ഓക്കേ.
ഓക്കേ, എവിടെയെങ്കിലും വെച്ച് കാണാന്ന് പറ സയാൻ.
എവിടെ വെച്ച് കാണ്?
എന്നെ
ശരിയാണ്.
ഇക്കളെടുക്കുന്നു, വെള്ളം കുടിയടേ. ടാറ്റാ.
എല്ലാം മെസ്സേജ് ഇട്ടു.
ഉം, എല്ലാരും മെസ്സേജ് ഇട്ട് സൈൻ. എത്ര പേര് സൈന് മെസ്സേജ് ഇട്ട്. ഇനി കറക്റ്റായിട്ട് സൈൻ പറയൂ എല്ലാവരുടെ അടുത്തും.
നോക്കത് നോക്ക് ഹേ.
ഫസ്റ്റ് ലൈവ് അല്ലേ അത്? ഒത്തിരി മെസ്സേജ് നോക്ക് സൈന്, കണ്ടോ? ആ, ബൈ ബൈ എന്ന്. ഓക്കെ.
ബൈ ബൈ, കട്ട് ചെയ്യൂ.
നീയാണ് കട്ട് ചെയ്യേണ്ട. അവരുടെ അടുത്തൊന്നും പറയണ്ട, അവരങ്ങ് പൊയ്ക്കോളും.